സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. സ്വല്പം വ്യസനസമേതമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സുഹൃത്തും യൂട്യൂബ് ചാനലിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട marunadan malayali ചാനലിൻ്റെ എഡിറ്റർ ശ്രീ shajanscaria അക്രമികളാൽ കൊല്ലപ്പെട്ട രീതിയിൽ ആക്രമിക്കപ്പെട്ട് ഇപ്പോഴും ആശുപത്രിയിലാണ്. ഈ നാടിനെ നടുക്കുന്ന ഒരു സംഭവമായിട്ടാണിത് കാണേണ്ടത്. പക്ഷേ എന്തോ മാധ്യമങ്ങൾ പോലും ഇക്കാര്യത്തിൽ വേണ്ടത്ര ഗൗരവമായിട്ടത് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ലേറ്റ്ലി ഏഷ്യാനെറ്റൊക്കെ ചർച്ചകൾ തന്നെ സംഘടിപ്പിച്ചു. ഈ എന്നെപ്പോലെയുള്ള യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മാർഗനിർദ്ദേശം ലഭിക്കുന്നത് ഈ ഷാജൻ്റെ ചാനലിൽ കൂടിയാണ്. ഇവിടുത്തെ ദേശീയ സംസ്ഥാനപരമായും ദേശീയമായും അന്തർദേശീയമായിട്ടുള്ള വിഷയങ്ങളിൽ കാര്യമായിട്ട് അതിനെ അനലൈസ് ചെയ്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഒരു പക്ഷവും പിടിക്കാതെ വ്യക്തമായ രീതിയിൽ അത് വീഡിയോയിൽ കാണിപ്പിക്കുന്ന രീതി ശരിക്കും പറഞ്ഞാൽ വളരെയധികം ശ്ലാഘനീയമാണ്. എന്നെപ്പോലെയുള്ള പലർക്കും പല വിഷയത്തിനെക്കുറിച്ചും ഒരു വ്യക്തമായ രൂപം ഷാജനാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോബിയുടെയോ വക്താവാകാതെ സ്വന്തം നിലയിൽ ഇത്ര വലിയ ഒരു യൂട്യൂബ് ശൃംഖല സംഘടിപ്പിച്ചെടുത്തത് വളരെ അഭിമാനകരമായ കാര്യമാണ് ഒരു malayali എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ എന്താ പറയണ, ജേർണലിസ്റ്റ് എന്ന് പലരും ഇപ്പോഴും പറയാൻ മടിക്കുന്നത് അതൊക്കെ ഒരു കുരുട്ടാണ്. സോഷ്യൽ മീഡിയ, ഈ ഡിജിറ്റൽ മീഡിയയോടുള്ള അസൂയ, പ്രിൻ്റ് മീഡിയയ്ക്ക് എക്കാലവും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അമേരിക്കയിൽ ഇത്രയും വലിയ ഡിജിറ്റൽ വിപ്ലവമൊക്കെ നടന്നിട്ടും വാഷിങ്ടൺ പോസ്റ്റ്, ന്യൂയോർക്ക് ടൈംസൊക്കെ ഇപ്പോഴും വളരെ പവർഫുൾ പത്രങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവിടെ ഷാജൻ ഒരുക്കിയെടുത്ത ഒരു സ്പേസിൽ അത് ഷാജൻ അർഹിക്കുന്നില്ല എന്നുള്ള ധാരണ പരത്തുകയും ആ തരത്തിൽ ഷാജൻ്റെ ചാനലിനെ വിമർശിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു തരത്തിൽ ഇത് വളരെ ബാലിശമാണ്. എന്തൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഷാജൻ പറയുന്ന പല കാര്യങ്ങളോട് വിയോജിക്കാം. പക്ഷേ ഈ പറയുന്ന ഷാജൻ വിമർശിക്കുന്ന സർക്കാരിന് അതിൻ്റെ പോലീസും എല്ലാ സന്നാഹങ്ങളും ഉപയോഗിച്ച് ഉപദ്രവിക്കാം. എത്രയോ കാലമായി ഉപദ്രവം ഒരു പരിധിയെല്ലാം കടന്ന് അവസാനം ഷാജനെ രക്ഷിക്കാനായിട്ട് സുപ്രീം കോടതി വരെ വരേണ്ടി വന്നു. പക്ഷേ എന്നിട്ടും അചഞ്ചലനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തുടർന്നു കൊണ്ടേയിരിക്കുന്ന അദ്ദേഹത്തിനെ ഇല്ലാതാക്കുവാനായിട്ട് ഇങ്ങനെയുള്ള ഒരു ഫിസിക്കൽ അക്രമം അത് ഒരിക്കലും പൊറുക്കാവുന്ന കാര്യമല്ല. അത് കേരളീയ സമൂഹം അതിന് തയ്യാറാകുന്ന രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പകയും വർഗീയ ലഹളകളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകനെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്ന രീതി ഉണ്ടല്ലോ, അത് അപലപനീയമെന്ന് മാത്രമല്ല, അതിനെതിരായിട്ട് നാടാകെ പ്രതിഷേധം ഉയർത്തണമെന്നും ഞാനും എൻ്റേതായ എളിയ രീതിയിൽ തിരുവനന്തപുരം നഗരം കേന്ദ്രമാക്കി പലതും ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. കാരണം ഷാജൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വീണ്ടും വീഡിയോ ക്യാമറയുടെ മുമ്പിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് എന്നെപ്പോലുള്ളവർക്ക് വലിയ അത് നഷ്ടമാണ്. ഈ കാര്യത്തിലുള്ള ഗൗരവം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ മാത്രമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഷാജൻ സുഖം പ്രാപിച്ച് വീണ്ടും ദിവസേനയുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോ ചാനൽ പ്രവർത്തനം ആരംഭിക്കട്ടെ എന്ന് ഹൃദയം തൊട്ട് ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.